2 നാൾ മുമ്പ് ചാനൽ മുറിയിൽ കോട്ടിട്ടിരുന്ന് കേരളത്തിലെ സകല സൈബർ സഖാക്കളെയും പൂരത്തെറി പറഞ്ഞ അഷ്മി താജ് ഇബ്രാഹിമിനോട് വളരെ വിനീതമായി പറയുകയാണ്.
Yes, tell me, Asmi.
താങ്കളുടെ ചാനൽ ഉടമകൾ തരുന്ന ശമ്പളത്തിനനുസരിച്ചുള്ള ജോലി എടുത്താൽ പോരെ? എന്തിനാണ് ഈ പാവം സൈബർ സഖാക്കളെ ആക്രമിക്കാൻ നിൽക്കുന്നത്?
അല്ല, എന്തെങ്ങനെയൊക്കെ പറയണേ?
പിന്നെ ഞാൻ എങ്ങനെയൊക്കെ പറയണം?
ഇന്ത്യയിലെ കുത്തക മുതലാളിമാർ തീറ്റിപ്പോറ്റി വളർത്തുന്ന ചാനലുകളിലിരുന്ന് നിങ്ങൾക്ക് ചില താല്പര്യങ്ങളുണ്ടാകും. അത് തൊഴിലാളി വിരുദ്ധ താല്പര്യമാണ്, ജനവിരുദ്ധ താല്പര്യമാണ്, മുതലാളിക്ക് വേണ്ടി മാത്രമുള്ള താല്പര്യമാണ്.
കുഴപ്പമായി എന്നാ തോന്നുന്നത്.
എന്താ ഉറക്കം വരുന്നു.
നിങ്ങൾ പറഞ്ഞല്ലോ സൈബർ സഖാക്കള് നിങ്ങളെ മൂക്ക് കയറ്റുവോ എന്നൊക്കെ ചോദിച്ചല്ലോ. എന്നാ ഒരു കാര്യം മനസ്സിലാക്കിക്കോ, നിങ്ങൾ പതിനായിരങ്ങളും ലക്ഷങ്ങളും ശമ്പളം വാങ്ങി തമ്പ്രാന് വേണ്ടി ചാനൽ മുറിയിലിരുന്ന് കൊരക്കുമ്പോൾ കൊരച്ച് കൊരച്ച് നിങ്ങൾ കിതച്ച് തീരുകയല്ലാതെ ഈ കേരളത്തിലെ പതിനായിരക്കണക്കിന് വരുന്ന കമ്മ്യൂണിസ്റ്റ് സൈബർ സഖാക്കളെ ഒരു ചുക്കും ചെയ്യാൻ നിങ്ങൾക്ക് പറ്റില്ല.
ഞാൻ മാത്രമല്ല, അവരെല്ലാവരും അവര്.
എന്താ കാരണം എന്നറിയോ? ഈ സഖാക്കള് ഒരു നയാ പൈസയും പ്രതിഫലം വാങ്ങാതെ തങ്ങളുടെ നെഞ്ചിനകത്ത് സൂക്ഷിക്കുന്ന ഒരു ചെങ്കൊടി പ്രസ്ഥാനത്തിന് വേണ്ടിയാണ് പണിയെടുക്കുന്നത്.
എവനാള് കൊള്ളാവല്ലടാ. അതിപ്പോ പുറത്ത് കാണിക്കണ്ട, കാണിച്ച അവൻ തലേ കയറിയിരുന്ന് തൂറും.
ഈ കേരളം ഇന്ന് വരെ കണ്ടിട്ടില്ലാത്ത മഹാപ്രളയം ഉണ്ടായി. രണ്ട് മഹാപ്രളയങ്ങൾ, 2018-ലും 2019-ലും. ആ പ്രളയത്തിൽ മലയിടിഞ്ഞ് കുന്നിടിഞ്ഞ് ഉരുളുപൊട്ടി ഈ നാട് തകർന്ന് തരിപ്പണമായപ്പോ വൈകുന്നേരം 6 മണിക്ക് ചാനലുകൾക്ക് മുമ്പിൽ കേരളത്തിലെ ജനങ്ങൾ വന്ന് കാത്തിരുന്നത് നിങ്ങളുടെ വായാടിത്തം കേൾക്കാനല്ല, നിങ്ങളുടെ തെമ്മാടിത്തം കേൾക്കാനല്ല, കേരളത്തിന്റെ മുഖ്യമന്ത്രിയെ കാണാനായിരുന്നു, സഖാവ് പിണറായി വിജയനെ കേൾക്കാനായിരുന്നു. എന്താ കാരണം? അദ്ദേഹം വന്ന് ഒരു വാക്ക് പറഞ്ഞാൽ ഈ ജനതക്കൊരാശ്വാസമാണ്.
അതെനിക്കൊരു പുതിയ അറിവാണ്.
കണ്ടിട്ടുണ്ടോ മിസ്റ്റർ അഷ്മി അടക്കമുള്ള ഈ കേരളത്തിലെ ചാനലിൽ ഇരുന്ന് കോട്ടിട്ട് കമ്മ്യൂണിസ്റ്റ് സർക്കാരിനെ വിമർശിക്കുന്നവർ? തകർന്നു പോയ പാലങ്ങൾക്ക് പകരം പുതിയ പാലങ്ങൾ ഉണ്ടാക്കി, തകർന്നു പോയ റോഡുകൾക്ക് പകരം പുതിയ റോഡുകൾ ഉണ്ടാക്കി, തകർന്നു പോയ സ്കൂളുകൾക്ക് പകരം പുതിയ സ്കൂളുകൾ ഉണ്ടാക്കി, തകർന്നു പോയ ആശുപത്രികൾക്ക് പകരം പുതിയ ആശുപത്രികൾ ഉണ്ടാക്കി. ഒരു ഡോക്ടറും ഒരു നേഴ്സും മാത്രമുണ്ടായിരുന്ന ഉച്ചക്ക് 1 മണിക്ക് അടച്ചു പോയിരുന്ന ഗവൺമെന്റ് ഹോസ്പിറ്റലുകൾ 3 ഡോക്ടർമാരും നേഴ്സുമാരുമായി വൈകുന്നേരം വരെ പ്രവർത്തിക്കാൻ തുടങ്ങി.
ഇയാളത് വിട്ടില്ലേ? ആരംഭിച്ചത് ആരംഭിച്ചു, ഇനി പറഞ്ഞിട്ടെന്താ കാര്യം? നമുക്ക് വേറെല്ലാം പറയാം.
ലോകത്തിന് ഇന്ന് വരെ അപരിചിതമായിരുന്ന മഹാമാരി, വിമാനങ്ങളില്ലാത്ത ആകാശം, കപ്പലുകളില്ലാത്ത കടൽ, തീവണ്ടികളോടാത്ത റെയിൽപാളങ്ങൾ, വാഹനങ്ങളോടാത്ത റോഡുകൾ, ഒരു ഈച്ച പോലും തെരുവിലേക്കിറങ്ങാത്ത നമ്മുടെ നാട്ടിലെ നാട്ടിൻപുറങ്ങൾ, നഗരപുറങ്ങൾ, ഒരാൾക്കും തൊഴിലില്ലാത്ത കാലത്ത് ഈ കേരളത്തിൽ ആരെങ്കിലും പട്ടിണി കിടന്ന് മരിച്ചോ മിസ്റ്റർ?
ദൈവമേ, മൂർഖനെയാണല്ലോ ചവിട്ടിയത്.
വളരെ വ്യക്തമായ തെളിവുകളോടെ പിടിച്ചില്ലേ നിങ്ങളെ? നിങ്ങളുടെ മാധ്യമ പ്രവർത്തകയെ ഫോൺ ചെയ്തതിനനുസരിച്ച് പിടിച്ചില്ലേ നിങ്ങളുടെ മാധ്യമ പ്രവർത്തകയെ? എന്നിട്ട് ഇയാൾ കോട്ടിട്ട് വന്ന് ചാനലിൽ ഇരുന്നിട്ട് പറയാണ് അത് കോടതിയുടെ വരാന്തയിൽ 8 നിലയിൽ പൊട്ടും. അത് പറയാൻ നിങ്ങളാര് മിസ്റ്റർ?
നിങ്ങളാണോ കോടതിയുടെ ജഡ്ജി? നിങ്ങളാണോ വിധി പറയേണ്ടത്?
എന്നെ
എന്തെല്ലാം കേസുകൾ നിങ്ങൾ കൊണ്ടുവന്നു? ലാവലിൻ കേസടക്കം പിണറായി വിജയനെതിരെ ഒരു രോമത്ത് തൊടാൻ പറ്റിയോ? പറ്റിയില്ല. അപ്പൊ ഞങ്ങൾക്ക് സൂചിപ്പിക്കാനുള്ളത്, ഞങ്ങളുടെ പ്രിയപ്പെട്ട ഓമനക്കുട്ടന്മാരെ ചാനൽ മുറിയിലിരുന്ന് കള്ളന്മാരാക്കി വിചാരണ ചെയ്ത തെമ്മാടിക്കൂട്ടങ്ങളോട് പറയാനുള്ളത്, നിങ്ങൾ മറുവാക്ക് കേൾക്കാത്ത ചാനൽ മുറിയിലിരുന്ന് കോട്ടിട്ട് ഇടതുപക്ഷത്തെയും പ്രത്യേകിച്ച് CPM-ന്റെ സൈബർ സഖാക്കളെയും അങ്ങ് ആക്രമിച്ച് മൂക്കിൽ വലിച്ചു കയറ്റിക്കളയാം എന്ന് ഹാഷ്മി അടക്കമുള്ളവർ വിചാരിച്ചിട്ടുണ്ടെങ്കിൽ അത് മനസ്സിൽ വെച്ചാൽ മതി.
അഞ്ചാറബദ്ധമൊക്കെ എല്ലാവർക്കും പറ്റേ.
ഇവിടെ തെരുവിലിറങ്ങി പോരാടുന്ന, തെരുവിലിറങ്ങി ചെങ്കൊടി പ്രസ്ഥാനത്തിന് വേണ്ടി സിന്ദാബാദ് വിളിക്കുന്ന ലക്ഷക്കണക്കിന് മനുഷ്യരുണ്ട്. നിങ്ങളെ പോലെ ചാനലിൽ ഇരുന്ന് പറയുന്നതല്ല ജനം വിശ്വസിക്കുക. നിങ്ങൾ പഠിച്ച പണി 18 നോക്കിയല്ലോ. 2021-ലെ തെരഞ്ഞെടുപ്പിൽ സകല ചാനലുകളും സകല പത്രങ്ങളും നരേന്ദ്രമോദിയുടെ സകല അന്വേഷണ ഏജൻസികളും സകല പ്രതിപക്ഷവും പഠിച്ച പണി 18-ഉം പയറ്റിയില്ലേ? അനുഭവ സാക്ഷ്യമുള്ള കേരളത്തിലെ ജനത എന്ത് ചെയ്തു? ആ ജനത 91 സീറ്റുണ്ടായിരുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ 99-ലേക്ക് എത്തിച്ചു. ആ ഗവൺമെന്റാ കേരളം ഭരിക്കുന്നത്.
അയ്യോ, അത് ഞാൻ അറിഞ്ഞില്ല.
1957-ൽ അധികാരത്തിൽ വന്ന EMS-ന്റെ സർക്കാർ മുതൽ കേരളത്തിലെ ഒരു കമ്മ്യൂണിസ്റ്റ് സർക്കാരുകളും കേരളത്തിൽ മാത്രമല്ല ഇന്ത്യയിൽ ഒരു മാധ്യമ പ്രവർത്തകന്റെയും ലാളനയേറ്റ് വളർന്നതല്ല. നിങ്ങളുടെ കടന്നാക്രമണങ്ങളെ അതിജീവിച്ച് വളർന്നു വന്നതാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും അതിന്റെ ഗവൺമെന്റുകളും.
എന്താ ശരിയല്ല മാവ? ശരിയല്ലെന്ന് എടോ, ശരിയല്ലെങ്കിൽ ശരിയെന്ന് പറയടോ. ശരിയാ ശരിയാ ശരി. പിന്നെന്താ പ്രശ്നം?
24 അല്ല, അതിനപ്പുറത്തുള്ള 48 വന്നാലും നേരിടും എന്ന് ഹാഷ്മി മനസ്സിലാക്കുക. ഇടക്ക് കയറിയിട്ട് ഒരു പറച്ചിലുണ്ട് കമ്മ്യൂണിസ്റ്റുകാരെ കുറിച്ച്, സ്വയം കമ്മ്യൂണിസ്റ്റ് ആണെന്ന് തോന്നുന്ന കമ്മ്യൂണിസം നെഞ്ചിനേക്കുന്നവരുടെ കഥയൊക്കെ പറയുന്നുണ്ട്. യഥാർത്ഥ കമ്മ്യൂണിസ്റ്റാണ് താങ്കളെങ്കിൽ ഈ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കെതിരെ ഒരക്ഷരം സംസാരിക്കാൻ കഴിയില്ല.
ഓ, സഖാവ് ഉണർന്നല്ല.
താങ്കളുടെ മനസ്സിനകത്ത് എവിടെയെങ്കിലും ഇത്തിരി കമ്മ്യൂണിസം നേരത്തെ ഉണ്ടായിരുന്നെങ്കിൽ അത് ചാനൽ മുതലാളി തന്ന നക്കാപ്പിച്ചക്ക് വിറ്റഴിച്ചിട്ട് ഒരു നയാ പൈസയും ഇല്ലാതെ പോരാടുന്ന സൈബർ സഖാക്കളുടെ നേരെ പോരാട്ടത്തിന് വരരുത്. തോറ്റു തുന്നം പാടി തിരിച്ചു പോകേണ്ടി വരും നിങ്ങൾക്ക് എന്നോർക്കുന്നത് നന്നായിരിക്കും.
ചക്കിനു വെച്ചത് കൊക്കിനു കൊണ്ടു വെളുക്കാൻ തേച്ചത് പാണ്ടായി.
ചരിത്രമെടുത്ത് പരിശോധിക്ക്. എന്നിട്ട് ഈ വായാടിത്തം പുലമ്പ് ചാനൽ വന്ന്.
സത്യത്തിന്റെ വായ അധികം നാൾ മൂടി കെട്ടി വെക്കാൻ പറ്റില്ല.
കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് സൈബർ സഖാക്കളെ ആക്രമിക്കാൻ വരണ്ട, ഒരു ചുക്കും ചെയ്യാൻ നിങ്ങൾക്ക് സാധിക്കില്ല. നിങ്ങൾ എത്ര വിചാരിച്ചാലും ഇനിയൊരു ജന്മമെടുത്താലും സാധിക്കില്ല. ഇനിയും കേരളത്തിലെ ഗവൺമെന്റിനെതിരെ സർക്കാരിനെതിരെ നിങ്ങൾ മാധ്യമങ്ങൾ ഗൂഢാലോചന നടത്തിയാൽ 24 അല്ല അതിനപ്പുറത്തുള്ള 48 വന്നാലും നേരിടും എന്ന് ഹാഷ്മി മനസ്സിലാക്കുക.
ഇനി ഞാൻ പറഞ്ഞ തെറ്റാണെങ്കിൽ ഞാനത് പറഞ്ഞിട്ടില്ല. എന്തേ?
ഞാൻ മിണ്ടിട്ട് കൂടി ഇല്ല.